ശ്രദ്ധേയമായ സിനിമകളിലൂടെ സിനിമാ രംഗത്ത് സ്ഥാനം നേടിയ നടിയാണ് ആൻഡ്രിയ ജെറമിയ. അന്നയും റസൂലും എന്ന സിനിമയിലൂടെയാണ് ആൻഡ്രിയയെ ഇന്നും മലയാളികൾ ഓർക്കുന്നത്. ഇപ്പോഴിതാ താൻ നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രിയ നടി. ഓട്ടോ ഇമ്മ്യൂണൽ കണ്ടീഷൻ ബാധിച്ചതിനെ തുടർന്ന് കുറച്ചു നാളായി കരിയറിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് ആൻഡ്രിയ പറയുന്നു. ദിവ്യദർശിനിയുമായുള്ള അഭിമുഖത്തിനിടയിലാണ് തൻ്റെ തുറന്നു പറച്ചിൽ. വടചെന്നൈ എന്ന സിനിമയ്ക്ക് ശേഷം സ്കിന്നിനെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂണൽ കണ്ടീഷൻ പിടിപെട്ടതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു താരം. തൻ്റെ മുടിയിഴകൾ നരച്ചിട്ടില്ല, പക്ഷേ അന്ന് എൻ്റെ പുരികവും കൺപീലിയും നരയ്ക്കാൻ തുടങ്ങി. ബ്ലഡ് ടെസ്റ്റുകൾ വന്നു, പക്ഷേ അവയെല്ലാം നോർമലാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ടോക്സിൻ്റെ റിയാക്ഷനായിരിക്കാം, ഇല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് കൊണ്ടായിരിക്കാമെന്നും ഡോക്ടർ പറയുന്നു. ഈ രംഗത്ത് ഇമോഷണലുമാകാം. ഒരു റോൾ ചെയ്യുമ്പോൾ അത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും എടുക്കും. എല്ലാത്തിൽ നിന്നും കുറച്ചു കാലം താൻ മാറി നിന്നു. ആ കണ്ടീഷനിൽ നിന്നും പുറത്തു വന്നു. ഈ സമയത്ത് മാധ്യമങ്ങളും സിനിമാ രംഗവും പറഞ്ഞത് പ്രണയം തകർന്നത് കാരണം ഞാൻ ഡിപ്രഷനിലായി എന്നാണ്. ഇതേക്കുറിച്ച് സംസാരിക്കാതിരുന്നതാണ്, അതെൻ്റെ ചോയ്സാണ്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വയം ഉൾക്കൊള്ളുവാൻ ഒരു വർഷമെങ്കിലും എടുക്കുമെന്നും ആൻഡ്രിയ ജെറമിയ ചൂണ്ടിക്കാട്ടി. ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ മുൻപിൽ എൻ്റെ പ്രശ്നങ്ങൾ ഒന്നുമല്ല. എൻ്റെ ചർമ്മം അത്ര ഇരുണ്ടതല്ല, അതുകൊണ്ട് പാടുകൾ കാണാത്തത്. ഇപ്പോൾ പാടുകളുണ്ട്. എല്ലാം ട്രൈ ചെയ്തു. അക്യുപഞ്ചർ ഗുണം ചെയ്തു. രണ്ട് വർഷത്തോളം അത് ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ അക്യുപഞ്ചറിനെക്കുറിച്ച് പറയുവാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഓട്ടിസ്റ്റിക് ആയ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്, അവർക്കും ഇത് വർക്കാകുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യം പറയാതെ ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചു. ഒരുപാട് ആളുകൾ അന്ന് നിങ്ങൾ സ്യൂഡോ സയൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വിമർശിച്ചു. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. എനിക്ക് പണം തന്നിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് കുറ്റപ്പെടുത്തി. തനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്നും ആൻഡ്രിയ ജെറമിയ വ്യക്തമാക്കി. കൺപീലികളിൽ വെള്ള നിറമുണ്ട്, അത് എളുപ്പത്തിൽ കവർ ചെയ്യാം. ഏറെക്കുറെ ഭേദമായി. തുടരെ വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് മുഖത്ത് കാണും. ജീവിതശൈലിയിൽ മാറ്റം വരുത്തി. വർക്കുകൾ കുറച്ചു. വളർത്തുനായ്ക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിച്ചു. ഇതെല്ലാം തന്നെ സഹായിച്ചുവെന്നും ആൻഡ്രിയ പറയുന്നു. വളർത്തുനായാണ് എന്നെ സഹായിച്ചത്. മാസ്റ്റർ, പിശാച് ടു എന്നീ സിനിമകൾ ചെയ്തത് ഈ കണ്ടീഷനുള്ളപ്പോഴാണ്. ആർക്കും അറിയില്ലായിരുന്നു എന്നും ആൻഡ്രിയ ജെറമിയ ഓർത്തെടുക്കുന്നു.